ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയൊരു ഫംഗ്ഷന്റെ പരിപാടി ഉണ്ടായിരുന്നേ. അപ്പം പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഓരോന്നും അരിഞ്ഞും വെച്ചിട്ടേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം ഇവിടെ ഉള്ളി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബിരിയാണിയുടെ മസാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. മസാലയിലിട്ടാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതെന്റെ ഉമ്മാരെ സ്പെഷ്യലായിട്ടുള്ള നെയ്യപ്പാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഭാഗം ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് പൊരിയുന്നു, ഒരു ഭാഗത്ത് ചിക്കൻ പൊരിച്ചതും. ഇത് നെയ്യപ്പത്തിന്റെ കൂട്ടാണ് കേട്ടോ. വളരെ നല്ല അടിപൊളി നെയ്യപ്പാണ് കേട്ടോ. ഉമ്മാന്റെ ഒരു സ്പെഷ്യൽ നെയ്യപ്പം തന്നെ തന്നെയാണ്. ഒരു ഭാഗത്ത് ഇത്താത്താരെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മസാല ആവുന്നുണ്ട്. അതിലേക്ക് ഞാൻ പറഞ്ഞിട്ട് ഉള്ളി നേരത്തെ പൊരിക്കാൻ വെച്ചാൽ അത് ഈ മസാലയിൽ ലാസ്റ്റ് ചേർക്കുന്നതാണ്. ഏത് മസാലയാണെങ്കിലും നമ്മൾ ഈ ഉള്ളി പൊരിച്ചിട്ടാലും നല്ല ടേസ്റ്റാണ് മസാലക്ക്. ഒരു ഒന്നോ രണ്ടോ ഉള്ളി തന്നെ മതി. ഇങ്ങനെ ഒന്ന് പൊരിച്ചിട്ട് കഴിഞ്ഞാൽ പൊരിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മസാല ഇളക്കി നന്നായി സെറ്റായ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും പുതിനയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത്താത്ത. നല്ല ഇത്താത്തയുടെ സ്പെഷ്യൽ മസാല മസാലയാണ്. അതിനിടയ്ക്ക് ഉച്ചയായി, പിള്ളേർ കുട്ടികൾക്ക് ചോറ് തിന്നാണ്. മോള് ചോറ് വന്ന് പിള്ളേ ബാക്കി പിള്ളേരും മോനും എല്ലാവരും കൂടി ചോറ് കഴിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചില്ലി ചിക്കൻ ആക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിൽ. ഇത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചാണ്. ഞാൻ എണ്ണ ഒഴിക്കുന്നൊന്നും എടുക്കാൻ വിട്ടുപോയി. അതിനൊപ്പട്ടെ ഇത്താത്താരെ സ്പെഷ്യൽ ചില്ലി ചിക്കനും ഉണ്ട് ഇതിൽ. എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ഇട്ടിട്ട് കുറച്ച് മുളക് മിക്സിയിലിട്ട് അരച്ചതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ട് അതാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികമൊന്നും വാടണ്ട. പിന്നെ കുറച്ച് സോയാ സോസും രണ്ട് ടേബിൾ സ്പൂണോളം സോയാ സോസ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് ഉണ്ടായിട്ട് അതുകൊണ്ടാണ് ഞാൻ മുളക് പച്ചമുളക് ചതച്ചിട്ടിട്ടത്. അതൊന്നായി സെറ്റായതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അടുപ്പത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല ച ചീഞ്ചട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ അതിലാണ് ആക്കുന്നത്. അപ്പം ഭയങ്കര നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളെ സ്പെഷ്യൽ അടിപൊളി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ. കുറച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ നെയ്യപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി പിന്നെ ഒരിക്കൽ ഇടാം. പിന്നെ നെയ്ച്ചോറാണ് അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് നെയ്യും ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് കറാമ്പൂ, ഏലക്കായി, പട്ട എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്. ചോ നെയ്ച്ചോറ് വെക്കുന്നത് നമ്മൾ മൂത്തുമ്മയാണ്. മൂത്തുമ്മക്ക് കയ്യിൽ കിട്ടാത്തതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കത്തി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം കയ്യിൽ കിട്ടി അതിനും കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്ക് ചോറ് വെക്കാൻ മൂത്തുമ്മ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. അടിപൊളിയായിട്ട് ചോറെല്ലാം വെച്ച് തരും. ഇവിടെ രണ്ട് കപ്പ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി അരി നല്ല കഴുകി അരിപ്പയിലിട്ട് വെച്ചാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അരിയൊക്കെ ഇട്ടെടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ച് അടുപ്പത്താണ് വെക്കുന്നത്. അപ്പം പിന്നെ കനലെല്ലാം വാരി അതിൻ്റെ മുകളിലിട്ടിട്ടൊന്ന് ദമ്മാക്കി അവിടെ വെക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പിടുന്ന വീഡിയോ ഞാൻ ഇടയ്ക്കെല്ലാം സ്കിപ്പ് മറന്നു പോകുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ചോറെല്ലായി ദമ്മിടേണ്ട പരിപാടിയാണ്. ആദ്യം ചോറിട്ട് അതിൻ്റെ മുകളിൽ മസാലയെല്ലാം സെറ്റാക്കി അതിൻ്റെ മുകളിൽ ചോറിട്ട്, എന്നിട്ടിപ്പം ഗരം മസാലയും കുറച്ച് ഉള്ളി പൊരിച്ചതും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അതെല്ലാം ഇടുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ബിരിയാണിയായിരുന്നു. ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായി. പിള്ളേരെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അവരെല്ലാം റെഡിയായതിന് ശേഷം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. മോളെ മോളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. മോനും രണ്ടാളും എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക, ബോൾ എടുത്ത് കൊടുക്കുന്നത്, കളിക്കുകയെല്ലാം ചെയ്യാണ്. മോള് ബോളൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടാളും കൂടി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.